കിടങ്ങൂർ ശ്രീ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെയും കിടങ്ങൂർ മമത ലാബിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര രക്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കിടങ്ങൂർ സത്യസായി സേവാ സമിതി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
കിടങ്ങൂർ സത്യസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഹല്യ കണ്ണാശുപത്രിയും കിടങ്ങൂർ മമത ക്ലിനിക്കും ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് നേത്ര രക്തദാന ദാന ക്യാമ്പ് നടക്കുകയാണ്. സമൂഹത്തിൽ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, പണ്ടൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയൊക്കെയുള്ളതൊക്കെ പ്രായമായ ആളുകളിലാണ് കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കുട്ടികളിൽ പോലും ഇത് കണ്ടുവരികയാണ്. അതുപോലെ തന്നെയാണ് നേത്രരോഗവും. ഭക്ഷണക്രമത്തിൻ്റെയും അമിതമായ ഫോണിൻ്റെയും എല്ലാം ഉപയോഗം മൂലം ഇന്ന് കുട്ടികളിലും നേത്രരോഗം വർദ്ധിച്ചു വരികയാണ്. ഇതിനെല്ലാം ഒരു കടമ്പ കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെയുള്ള ക്യാമ്പുകൾ നടത്തുന്നത് വളരെയധികം സഹായകരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നടക്കുന്ന ഈ ക്യാമ്പ് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ക്യാമ്പ് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ സത്യസായി സേവാ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. സേവാസമിതി കൺവീനർ കെ കെ വിജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഹേഷ് കുമാർ, ജയൻ, ജില്ലാ കോർഡിനേറ്റർ സരസമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിദഗ്ധ ഡോക്ടർമാർ നേത്രപരിശോധന നടത്തി. Blood sugar, cholesterol, blood pressure, ECG തുടങ്ങിയ പരിശോധനകളും സൗജന്യമായി നടത്തി. ആവശ്യമുള്ളവർക്ക് കണ്ണട നൽകുന്നതിനും തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിനും സൗകര്യമൊരുക്കിയിരുന്നു.